നമസ്കാരം. Vazhagramamിൻ്റെ നേന്ത്രവാഴ കൃഷി മൂന്നാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇത് കഴിഞ്ഞ നവംബർ പകുതിയിൽ നട്ട വാഴയാണ്. ഇപ്പം ഏകദേശം വാഴകൾ കൊലച്ചു തുടങ്ങി. പലരും ചോദിച്ച ഒരു സംശയമുണ്ട്, നവംബറിൽ വാഴ നട്ടാൽ ഓണത്തിന് വാഴക്കൊല കിട്ടുമോന്ന്. ഈ കൊലകളെല്ലാം ഓണത്തിന് മുമ്പേ തന്നെ വിളയും. അടുത്ത് വരുന്ന കൊലകൾ, അടുത്ത കൊലകൾ വന്നു തുടങ്ങിയിരിക്കുന്ന കൊലകൾ ഓണത്തിന് വിളഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ ആൾക്കാരുടെ ഒരു ഏറ്റവും വലിയൊരു സംശയം, ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ വാഴയിൽ സപ്പോർട്ട് കൊടുക്കുക, സപ്പോർട്ട് കൊടുക്കുന്ന രീതി കണ്ടില്ലേ, ചരട് കെട്ടി എല്ലാ വാഴയ്ക്കും കൂടെ ഒറ്റ ചരടാണ് കെട്ടിയിട്ടുള്ളത്. ആ ചരട് കെട്ടി വലിച്ചു കെട്ടിയിട്ടുണ്ട്. അപ്പം കൊലയ്ക്കും കൂടെ ബലം കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പം എന്താ കാര്യം എന്ന് വെച്ചാൽ, വാഴ കൊല വെട്ടുമ്പോൾ ഏണിയുടെ പുറത്ത് കയറി നിന്നേ കൊല വെട്ടാൻ പറ്റൂ, വാഴയെ വെട്ടിയിടാൻ പറ്റൂല. ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടപ്പോൾ പലരും ആ സംശയം ചോദിച്ചു. അതുകൊണ്ടാണ് ആ സംശയം ക്ലാരിഫൈ ചെയ്ത് പറയുന്നത്. ഇനി ഇതിനിപ്പം ഇതാ ശകലം പൊട്ടാഷ്യം ഫാക്ടം ഫോസും കൂടെ ആഡ് ചെയ്തു. വാഴ കന്നുകളെല്ലാം അറുത്ത് വിട്ടുകൊണ്ട് വരികയാണ്. വാഴയുടെ ഉണ്ടായിരുന്ന വേസ്റ്റ് ഇലകൾ എല്ലാം അറുത്ത് മാറ്റി എല്ലാം റെഡിയാക്കി നിർത്തി. ഒരു മുപ്പത് ദിവസം കൂടെ കഴിഞ്ഞാൽ ഒരിക്കൽ കൂടെ ഫാക്ടം ഫോസും പൊട്ടാഷ്യം ഒരു പിടി വീതമേ ഇടുകയുള്ളൂ. അപ്പോഴത്തേക്കും കൊലയുടെ മൂപ്പ് നല്ലവണ്ണം മൂത്ത് വരും. പിന്നെ ഇത് കെട്ടാൻ, കയറ് കെട്ടാൻ രണ്ട് ദിവസം താമസിച്ചപ്പോൾ കണ്ടില്ലേ, കുറച്ച് വാഴകൾ ഒടിഞ്ഞു വീണു. അതിന് ഇൻഷുറൻസ് ഉണ്ടെങ്കിലും നഷ്ടം നഷ്ടം തന്നെയാണ്. മാനസികമായിട്ട് ഒരു പ്രയാസമാണ് ഒരു വാഴയെങ്കിലും ഒടിഞ്ഞു പോയാൽ. ഇതാ കൊലകളെല്ലാം സാമാന്യം എട്ട് മുതൽ പന്ത്രണ്ട് കിലോ വരെ തൂക്കം കിട്ടുന്ന കൊലകളായി മാറും. കണ്ടില്ലേ, അഞ്ച് മുതൽ ആറും അഞ്ചും ആറും പടലയുള്ള കൊലകളാണുള്ളത്. ഇനി ഇതിൻ്റെ സാധാരണ കൂമ്പ്, ഇവിടെ ഈ കൂമ്പിന് പത്ത് രൂപ വില കിട്ടും. കൂമ്പ് വിൽക്കാറുണ്ട്, വാഴത്തടയും വിൽക്കാറുണ്ട്. ഇവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് വാഴത്തടയും കയറ്റിക്കൊണ്ട് പോകാറുണ്ട്. അങ്ങനെ മൂന്ന് രീതിയിലുള്ള ആദായവും കിട്ടാറുണ്ട്. നമുക്ക് മറ്റൊരു വീഡിയോവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.